Oru E D khadha, Pravasi, അവസാന ഭാഗം. രചന: പ്രകാശ് ബാബു പട്ടത്താനം. അവതരണം: Rajeev Peringottukara. Oru E D khadha, പ്രവാസി, അവസാന ഭാഗം. രാജീവന്റെയും കുടുംബത്തിന്റെയും മടക്കയാത്ര നാളെയാണ്. ഉച്ച കഴിഞ്ഞെങ്കിലും ആർക്കും വിശ്രമമില്ല. ചേച്ചിമാരായ കമലയും ശിവപ്രിയയും ഏത്തയ്ക്കാവറ്റലുണ്ടാക്കുന്ന തിരക്കിലാണ്. അവരെ സഹായിക്കാനായി രേണുവുമുണ്ട്. മറ്റൊരു വശത്ത് ജോലിക്കാരി സുനിത അരി ഇടിച്ചു വറുക്കാനുള്ള ശ്രമത്തിലാണ്. രാജീവൻ ചേച്ചിമാരുമായി കളിതമാശ പറഞ്ഞു നിൽക്കുന്നു. ഗേറ്റിനു മുന്നിൽ ഒരു വെള്ളക്കാർ വന്നു നിന്നു. കാറിൽ നിന്നും 4 പേർ ഇറങ്ങി വന്നു. രാജീവൻ ബെഡ്റൂമിൽ നിന്ന് സ്വീകരണ മുറിയിൽ എത്തിയതും കാറിൽ വന്നവരും പൂമുഖപ്പടിയിൽ കൂടി അവിടെ എത്തി. കൂട്ടത്തിൽ തടിയും പൊക്കവുമുള്ള ഒരാൾ അവനോട് ചോദിച്ചു, രാജീവൻ ജയദേവൻ ആരാണ്? ഞാനാണ്. എന്താ സാർ കാര്യം? ഞങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്നും വരികയാണ്. ഫോട്ടോ പതിച്ച ID card കാട്ടി ചോദിച്ചു, ആ തമിഴൻ കൊണ്ടുവന്ന 1 ലക്ഷം രൂപയുടെ? പെട്ടെന്നുള്ള ആ ചോദ്യം അവൻ്റെ തലയിൽ ഇടുത്തി വീണ പോലെ ചെവിയിൽ മുരണ്ടു. സാംകുട്ടി പറഞ്ഞത് ഓർമ്മയിൽ ഓടിയെത്തി. ഇവരോട് ഒരിക്കലും ഏറ്റുപറയരുത്. ഇല്ല സാർ, ഞാൻ വാങ്ങിയിട്ടില്ല. ഇതിനകം തന്നെ അവർ 4 പേരും 4 മുറികളിൽ പ്രവേശിച്ചിരുന്നു. രാജീവിൻ്റെ മുറിയിലിരുന്ന ഗോദ്രേജിൻ്റെ അലമാര മലർക്കെ തുറന്ന് അതിലുണ്ടായിരുന്ന കുട്ടികളുടെ തുണി ഉൾപ്പെടെ വലിച്ചു തറയിലിട്ടു. തൊട്ടടുത്തുള്ള കട്ടിലിൽ പോലും ഇടാതെ തിരച്ചിലിൻ്റെ പേരിൽ കാണിച്ച ക്രൂരത അതിര് കടന്നു. സേഫിൽ സൂക്ഷിച്ചിരുന്ന 10,000 രൂപ തൊണ്ടി മുതൽ പിടിച്ച പോലെ കൈക്കലാക്കി. സാർ, ആ പൈസ ഞാൻ ബാങ്കിൽ നിന്നും ഇന്ന് രാവിലെ എടുത്തു കൊണ്ടുവന്നതാണ്. തിരിച്ചു പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങാനുള്ളതാണ്. അതൊക്കെ പറയേണ്ടടുത്ത് പറഞ്ഞാൽ മതി. ഒരു കൊലക്കുറ്റത്തിന് ശിക്ഷിച്ച പ്രതിയെപ്പോലെ സൗമ്യമല്ലാത്ത അവരുടെ പ്രകടനം കണ്ട് അവൻ്റെ നെഞ്ചുലഞ്ഞുപോയി. പാസ്പോർട്ടും വസ്തുവിൻ്റെ പ്രമാണങ്ങളും ലോക്കറിൻ്റെ താക്കോലും ഒക്കെ അവർ പിടിച്ചെടുത്തു. മുറികളെല്ലാം ആന കയറിയ കരിമ്പിൻ തോട്ടം പോലെയാക്കി. അവൻ അറിയാതെ മനസ്സിൽ മന്ത്രിച്ചുപോയി, ഇവർക്ക് ഈ അധികാരം കൊടുത്തത് ആരായിരിക്കും? ഇത്ര നീചമായി കുഞ്ഞുങ്ങളുടെ തുണി വരെ വലിച്ചെറിഞ്ഞവരുടെ മനസ്സ് അപാരം തന്നെ. ദയയില്ലാത്തവരുടെ ചെയ്തികൾ കണ്ട് മനസ്സ് മരവിച്ച് മൂകസാക്ഷിയായി അവൻ നിന്നു. ഇതെല്ലാം വരുത്തിവെച്ച സുദേവന്റെ ഛായാചിത്രം മനസ്സിൽ തെളിഞ്ഞു വരികയായിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് ഉറക്കത്തിലായിരുന്ന രാജീവിൻ്റെ അച്ഛനെ അവർ തട്ടി വിളിച്ചു. വന്നവരിൽ ഒരാൾ ചോദിച്ചു, ഇവിടെ കൊണ്ടുവന്ന 1 ലക്ഷം രൂപയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? അച്ഛൻ അമ്പരന്നുപോയി. കാരണം ഇവിടെ ഇങ്ങനൊരു കാര്യം നടന്നത് അദ്ദേഹത്തിന് അറിയുമായിരുന്നില്ല. അങ്ങനെ ഇവിടെ ആരും പൈസ കൊണ്ടുവന്നില്ല സാർ. ആ അച്ഛൻ്റെ മേശവലിപ്പിൽ നിന്ന് അദ്ദേഹം സ്വകാര്യമായി സൂക്ഷിച്ചിരുന്ന പേപ്പറുകൾ വരെ വലിച്ചു വാരി താഴെയിട്ടു.
പിടിച്ചെടുത്ത സാധനങ്ങൾ വരവ് വയ്ക്കുമ്പോൾ ഒരു സാക്ഷിയെ വേണമത്രേ. രാജീവൻ അടുത്ത വീട്ടിലെ ലക്ഷ്മണൻ മേശ്ശേരിയെ കൂട്ടിക്കൊണ്ടുവന്നു. അവർ പറഞ്ഞിടത്തൊക്കെ ആ പാവം മേശ്ശേരി ഒപ്പിട്ടു. രാജീവൻ ഞങ്ങളോടൊപ്പം ബാങ്കിൽ വരണം. ബാങ്ക് ലോക്കർ കീ കിട്ടിയപ്പോൾ തന്നെ അവരുടെ മുഖത്തൊരു സന്തോഷം കാണാമായിരുന്നു. രാജീവൻ ഡ്രസ് ചെയ്ത് അവരോടൊപ്പം പടിയിറങ്ങുമ്പോൾ അതിലെ മുതിർന്നൊരു ഉദ്യോഗസ്ഥൻ അവനോടായി പറഞ്ഞു, നിങ്ങൾ തുറന്നു സമ്മതിക്കുന്നതാണ് നല്ലത്. ഞങ്ങൾ ഈ പടിയിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സാംകുട്ടി പറഞ്ഞത് വീണ്ടും ഓർമ്മിച്ച അവൻ പറഞ്ഞു, ഇല്ല സാർ, ഞാൻ വാങ്ങിയിട്ടില്ല. അച്ഛനെ കുറച്ചുപേർ ചേർന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത് കണ്ട ദുർഗ അച്ഛാ അച്ഛാ എന്ന് വിളിച്ച് ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. ചേച്ചി കരയുന്നത് കണ്ട് എന്തോ പന്തികേട് മണത്ത കുഞ്ഞാർദ്രയും അമ്മയുടെ ഒക്കത്തിരുന്ന് കരയുന്നു. അവനൊന്ന് തിരിഞ്ഞു നോക്കി. ഒന്നും മിണ്ടാനാവാതെ ദുഃഖഭാരത്തോടു കൂടി ED ഉദ്യോഗസ്ഥന്മാർക്കൊപ്പം കാറിൽ കയറി. വണ്ടി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പടിവാതിലെത്തി നിന്നു. കാറിൽ നിന്നും ഇറങ്ങിയ അവർ നേരെ ചീഫ് മാനേജറുടെ റൂമിലെത്തി. Sir, I am David. We are coming from Enforcement Directorate of Thiruvananthapuram. ഞങ്ങൾ ഇയാളുടെ ലോക്കർ ഒന്ന് പരിശോധിക്കണം. ഹവാലയുമായി ബന്ധപ്പെട്ട് 1 ലക്ഷം രൂപ ഇയാൾ വാങ്ങിയിട്ടുണ്ട്. അയാളുടെ കൺസെൻ്റ് ഇല്ലാതെ ലോക്കർ തുറക്കാൻ പറ്റില്ല. രാജീവ് പറഞ്ഞു. അതിനെന്താ സാർ, ഞാൻ കൺസെൻ്റ് എഴുതിത്തരാം. രാജീവൻ ചീഫ് മാനേജർ കൊടുത്ത ഒരു വെള്ള പേപ്പറിൽ കൺസെൻ്റ് എഴുതി ഒപ്പിട്ട് കൊടുത്തു. ഇഡിയിലെ ഉദ്യോഗസ്ഥർ ലോക്കർ തുറന്നു. അവർ ഉദ്ദേശിച്ച ഒന്നും അവർക്കതിൽ കണ്ടെത്താനായില്ല. രേണുവിൻ്റെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ മാത്രം. ലോക്കറിൻ്റെ താക്കോൽ മാത്രം അവർ മടക്കി നൽകി. സംഗതികൾ അത്ര പന്തിയല്ലെന്ന് അവന് മനസ്സിലായി തുടങ്ങിയ നിമിഷം, സാർ, സാർ, എന്തു വേണമെങ്കിലും ചെയ്യാം. നാളെ എൻ്റെ യാത്ര മുടക്കരുത്. നാളെ എനിക്ക് പോകാൻ സാധിച്ചില്ലെങ്കിൽ എൻ്റെ ജോലി നഷ്ടമാകും സാർ. എയർപോർട്ടിലൊരു ജോലി കിട്ടുക എന്നത് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല, അതും ഒരു ഉയർന്ന തസ്തികയിൽ. മാത്രമല്ല, വളർന്നു തുടങ്ങിയ രണ്ട് പിഞ്ചു പെൺകുട്ടികളാണ് സാർ. അവരോർത്തെങ്കിലും പാസ്പോർട്ട് തന്നെന്നെ സഹായിക്കണം. അതെല്ലാം തിരുവനന്തപുരത്തെ ഡയറക്ടറേറ്റ് ഓഫീസിൽ വന്ന് പറഞ്ഞാൽ മതി. വെട്ടുപോത്തിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തിരിച്ചറിഞ്ഞ നേരം ആ വെള്ള അംബാസിഡർ കാറിൽ കയറി അവർ തിരുവനന്തപുരത്തേക്ക് യാത്രയായി. നിലയില്ലാത്ത വെള്ളത്തിൽ ഒരിറ്റ് ശ്വാസത്തിനായി അവൻ കേഴുകയായിരുന്നു. അവൻ്റെ ഹൃദയത്തിൻ്റെ തുടിതാളങ്ങൾ ഉയർന്നു കേൾക്കാം. പകൽവെട്ടം പോലും അവന് മുന്നിൽ ഇരുട്ടായിരിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ട് അനന്തതയിലേക്ക് നോക്കി നടന്നു. ചീറിപ്പാഞ്ഞു പോകുന്ന വണ്ടികളുടെ നിർത്താതെയുള്ള ഹോൺ പോലും അവനിൽ കേൾവി സൃഷ്ടിച്ചില്ല. ആശയറ്റ രാജീവിൻ്റെ ചിന്തകളെല്ലാം ഇരുളടഞ്ഞ നാളെയെക്കുറിച്ചായിരുന്നു.
സന്ധ്യ മയങ്ങും മുമ്പ് അവൻ വീട്ടിൽ മടങ്ങിയെത്തി. രേണുവിൻ്റെ അച്ഛനും അമ്മയും മറ്റു ചില ബന്ധുക്കളും അവിടെ കൂടിയിട്ടുണ്ട്. എല്ലാവരുടെയും മുഖത്ത് ദുഃഖഛായ. ശിവപ്രിയ ചേച്ചി അവൻ്റെ അരികിലെത്തി ചോദിച്ചു, മോനെ, അവരെന്തു പറഞ്ഞു? എനിക്കറിയില്ല ചേച്ചി, ഇതെവിടെ ചെന്നെത്തുമെന്ന്. തിരുവനന്തപുരത്തെ ഓഫീസിലെത്താൻ പറഞ്ഞു. പാസ്പോർട്ട് ഉൾപ്പെടെ ഇവിടെ നിന്നും എടുത്ത എല്ലാ രേഖകളും അവർ കൊണ്ടുപോയി. ഞാൻ കുറ്റം സമ്മതിക്കാത്തതുകൊണ്ട് അവർ വലിയ ദേഷ്യത്തിലാണ്. തുടക്കത്തിൽ തന്നെ ഞാൻ അവളോട് പറഞ്ഞതാണ്, ഞാൻ ചെയ്യാത്തൊരു കുറ്റത്തിന് ഇപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ കുറ്റവാളിയായി. ഞാനിങ്ങോട്ട് വരുമ്പോൾ ആ കവലയിൽ നിൽക്കുന്നവർ എന്നെ നോക്കി അടക്കം പറഞ്ഞ് ചിരിക്കുന്നു. അതൊക്കെ എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് ചേച്ചി. അവരുടെ മുഖഭാവം കണ്ടാൽ തോന്നുക ഞാൻ എന്തോ വലിയ കളവ് ചെയ്തുവെന്നാണ്. ഇല്ലാ കഥകൾ മെനയാൻ അവർക്കിനി ഒന്നും വേണ്ടല്ലോ. മുറിയിൽ കയറി രാജീവൻ തലയണയിൽ മുഖമമർത്തി കിടന്നു. ഇത്രയും സമയം അവൻ അമർത്തിവെച്ചിരുന്ന ദുഃഖം അണപൊട്ടിയൊഴുകി. തലയണ കണ്ണീർ കടലായി. കട്ടിലിൻ്റെ ഓരം ചേർന്നിരുന്ന ശിവപ്രിയ ചേച്ചി അവൻ്റെ തലയിൽ തടവിക്കൊണ്ട് പറഞ്ഞു, നീ സമാധാനമായിരിക്കേ, ധൈര്യമായിരുന്നാലല്ലേ എന്തെങ്കിലും നേരിടാൻ സാധിക്കൂ. ദൈവം ഒരു വഴി കാണിച്ചു തരും. നീ ആരെയും ദ്രോഹിച്ചിട്ടില്ല. ചേച്ചി, എൻ്റെ നെഞ്ചു പൊട്ടുന്നു, തൊണ്ട വരളുന്നു. ഞാൻ ആരെ പോയി കാണും? എനിക്കൊന്നും അറിയില്ല. സുദേവൻ എന്നോടൊരു വാക്ക് ചോദിച്ചിരുന്നുവെങ്കിൽ ഇത് ഞാൻ അനുവദിക്കില്ലായിരുന്നു. സംഭവിച്ചു പോയില്ലേ? ഇനി ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും കരകയറാനല്ലേ നോക്കേണ്ടത്. ഒരാളുടെ ബുദ്ധിശൂന്യത കൊണ്ട് വന്ന പിഴവിന് നീ കനത്ത വില നൽകേണ്ടി വന്നു. എല്ലാം ശരിയാകും, മനസ്സിന് സമാധാനം കൊടുക്കൂ. പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, അളിയനുമായി തിരുവനന്തപുരത്ത് പോയി ചന്ദ്രശേഖരൻ മാമനോട് വിവരങ്ങൾ പറയൂ. അദ്ദേഹം റവന്യൂ സെക്രട്ടറി അല്ലേ, ആരെങ്കിലും പരിചയം കാണും. ആ ബിനു, നീ പോയി അപ്പുക്കുട്ട മാമനോട് ഇങ്ങോട്ട് വരാൻ പറയൂ. രാജീവ, നീ എഴുന്നേറ്റ് ഒരുങ്ങിക്കോ. അവൻ ഡ്രസ് ചെയ്ത് തയ്യാറായി ഹാളിലെത്തി. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റിൻ്റെ ദുഃഖം പേറി ദിവാകരമാമൻ തലതാഴ്ത്തി കസേരയിലിരിക്കുന്നു. മംഗലശ്ശേരി തറവാടിൻ്റെ പൂമുഖപ്പടിയിൽ അപ്പുക്കുട്ടൻ്റെ കാർ വന്നു നിന്നു. വിങ്ങുന്ന ഹൃദയവുമായി രാജീവൻ കാറിൽ കയറി. അവനെ അനുഗമിച്ച് അളിയനും ദിവാകരമാമനും കാറിൽ കയറി. മാമൻ വരണ്ട, ഞങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വരാം. ഇല്ല, ഞാനും വരാം. അവൻ മനസ്സിലോർത്തു. നിഷ്കളങ്കത കൂടിപ്പോയതിൻ്റെ പാപഭാരമേറുന്ന ഒരു മനുഷ്യൻ. നെഞ്ചു പിടയുമ്പോഴും അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ അവൻ്റെ നാവിനാകുമായിരുന്നില്ല. ഒരു മണിക്കൂറത്തെ നിശബ്ദമായ യാത്ര. 8 മണിയോടുകൂടി ചന്ദ്രശേഖരൻ മാമൻ്റെ താമസ സ്ഥലത്ത് എത്തിച്ചേർന്നു. ആഗമനോദ്ദേശം അളിയൻ വിശദമായി മാമനെ ധരിപ്പിച്ചു. അദ്ദേഹം ഫോണെടുത്ത് പലരെയും ബന്ധപ്പെട്ടെങ്കിലും കാര്യമായൊരു സഹായവും നേടാനായില്ല.
യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മാമൻ പറഞ്ഞു, രാജീവ, ഞാൻ അന്വേഷിക്കട്ടെ, എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ ഞാൻ കൊല്ലത്തേക്ക് വിളിക്കാം. അളിയ, നമുക്ക് രേണുവിൻ്റെ സുധാകരൻ മാമനെ ഒന്ന് കണ്ടാലോ? ദിവാകരൻ മാമനും പറഞ്ഞു, അത് ശരിയാ, സുധാകരനും കേരള സർക്കാർ ധനകാര്യ സെക്രട്ടറി അല്ലേ, എന്തായാലും അവിടെയും പോയി വിവരം അറിയിക്കാം. സുധാകരൻ മാമനെ കണ്ടിട്ടും ഇഡിയിൽ പരിചയമുള്ള ആരെയും കണ്ടെത്താനായില്ല. അദ്ദേഹം അയൽവാസിയായ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന മുഹമ്മദ് യാസിൻ വക്കീലിൻ്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി. തടിച്ചു വെളുത്ത വക്കീലിനോട് സുധാകരൻ മാമൻ കാര്യങ്ങൾ ധരിപ്പിച്ചു. നിങ്ങൾ തയ്യാറാണെങ്കിൽ നമുക്ക് ഇഡിക്കെതിരെ ഒരു കേസ് കൊടുക്കാം, പാസ്പോർട്ട് വിട്ടുകിട്ടാൻ. ഒരാളുടെ പാസ്പോർട്ട് അവിഹിതമായി പിടിച്ചുവെക്കാൻ ആർക്കും അധികാരമില്ല. മാത്രമല്ല, ഭീകരമായൊരു കേസല്ല ഈ 1 ലക്ഷം. രാജീവൻ കണ്ണുകാട്ടി അളിയൻ്റെ മുഖത്ത് നോക്കി വിസമ്മതം അറിയിച്ചു. അളിയൻ വക്കീലിനോട് പറഞ്ഞു, അത് ഞങ്ങൾ ആലോചിച്ച് പറഞ്ഞാൽ പോരെ? ആ, അങ്ങനെ ആയിക്കോട്ടെ. അവിടെ നിന്നിറങ്ങി കൊല്ലത്തേക്കുള്ള മടക്കയാത്രയിൽ രാജീവ് അളിയനോടായി പറഞ്ഞു, യാസിൻ വക്കീൽ പറഞ്ഞ പോലെ ഇഡിക്കെതിരെ കേസ് കൊടുത്താൽ പിന്നെ പാസ്പോർട്ട് എന്ന് കിട്ടുമെന്ന് പോലും പറയാനാവില്ല. വണ്ടി കല്ലമ്പലം എത്തിയിട്ടുണ്ടാവും. മഴ കോരിച്ചൊരിയാൻ തുടങ്ങി. മുന്നിൽ ഒന്നും കാണാൻ കഴിയാത്തത്ര ശക്തമായ മഴ, കൂടെ ശക്തമായ കാറ്റും. രാജീവിൻ്റെ ഹൃദയത്തിൻ്റെ തുടിതാളം പ്രകൃതി കവർന്നെടുത്തുവോ? ഏതാണ്ട് 2 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടാവും. അവർക്ക് കുറച്ച് മുന്നിലായി ഒരു വൻ മരം കടപുഴകി വീണു. ഏതാണ്ട് പകുതിയോളം റോഡിൽ കയറി കിടക്കുന്നു. എതിരെ വണ്ടികളില്ലാത്തത് വൻ ദുരന്തം ഒഴിവാക്കി. ഒരു ദുരന്തത്തിന് മുന്നിൽ മറ്റൊരു ദുരന്തമാകുമായിരുന്ന നിമിഷം. രാത്രി 12 മണിയോടെ അവർ വീട്ടിൽ മടങ്ങിയെത്തി. വീട്ടിൽ ആരും ഉറങ്ങിയിട്ടില്ല. വീട്ടിനുള്ളിലേക്ക് കടന്ന രാജീവനോട് എല്ലാവരും ആകാംക്ഷയോടെ ചോദിച്ചു. വീട്ടിനുള്ളിലേക്ക് കടന്ന രാജീവനോട് എല്ലാവരും ആകാംക്ഷയോടെ വിവരങ്ങൾ ആരാഞ്ഞു. അവൻ തലകുനിച്ചു പറഞ്ഞു, എല്ലാവരെയും കണ്ടു, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇഡിയിൽ പരിചയമുള്ള ആരെയും കണ്ടെത്താനായില്ല. കേസ് നടന്നോട്ടെ, എൻ്റെ പാസ്പോർട്ടൊന്ന് വിട്ടുകിട്ടിയാൽ മതിയായിരുന്നു. അവർ വിളിക്കുമ്പോൾ വന്നാൽ പോരെ. ഇങ്ങനെ എവിടെ നിന്നാൽ എൻ്റെ ജോലി നഷ്ടപ്പെടും. പിന്നെ അങ്ങോട്ട് പോയിട്ടൊരു കാര്യമില്ല. മംഗലശ്ശേരി തറവാടിൽ ദുഃഖം തളം കെട്ടി നിന്നു. ആർക്കും തമ്മിലൊരു വാക്ക് പോലും ഉരിയാടാൻ കഴിഞ്ഞില്ല. രാജീവാ, ശിവപ്രിയ ചേച്ചിയുടെ വിളി. അവൻ മുഖമുയർത്തി ചേച്ചിയെ നോക്കി. ഞാൻ എൻ്റെ കൂടെ പഠിപ്പിക്കുന്ന പ്രീതി ടീച്ചറെ വിളിച്ചിരുന്നു. അവരുടെ ഭർത്താവ് സുകേശൻ കൊല്ലം ബാറിലെ വക്കീലാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. ഇത് എല്ലാവർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കേസല്ലെന്ന് പറഞ്ഞു. ED case practice ചെയ്യുന്ന ഒരു വക്കീൽ കൃഷ്ണൻകുട്ടി തിരുവനന്തപുരത്തുണ്ടെന്ന് പറഞ്ഞു. പാളയത്താണ് ഓഫീസ്. നാളെ രാവിലെ നിങ്ങൾ തിരുവനന്തപുരത്ത് പോയി അദ്ദേഹത്തെ കാണാൻ പറഞ്ഞിട്ടുണ്ട്. സുകേശൻ വക്കീൽ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. ആരും ഒന്നും കഴിച്ചിട്ടില്ല. നിങ്ങൾ റെഡിയായി വരൂ, ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം കഴിഞ്ഞ് മുറിയിൽ കയറിയ രാജീവൻ ലൈറ്റണച്ച് കട്ടിലിൽ കയറി കിടന്നു. രാവേറെ കഴിഞ്ഞിട്ടും അവൻ ഉറങ്ങാനായില്ല. പെട്ടെന്ന് കൂരിരുട്ടിൻ്റെ മറവിൽ രേണുവിൻ്റെ അടക്കിപ്പിടിച്ച രോദനം കേട്ടു. അവൻ അതുവരെ ഉള്ളിലടക്കിപ്പിടിച്ച ദുഃഖം അണപൊട്ടി ഒഴുകി. ചേട്ടാ, വിഷമിക്കരുത്. തീർച്ചയായും ദൈവം നമുക്കൊരു വഴികാട്ടി തരും. ഞാൻ ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നുവല്ലോ. നാളെ പോയി ആ വക്കീലിനൊന്ന് കാണട്ടെ. അപ്പോഴെന്തെങ്കിലും വഴിത്തിരിവുണ്ടായാലും മതിയായിരുന്നു. ചുറ്റിലും ED ഉദ്യോഗസ്ഥർ. അതിലൊരാൾ ക്രുദ്ധനായി ചോദിക്കുന്നു, എവിടെയോ താൻ വാങ്ങിയെടുത്ത പണം? അത് പറയാതെ തന്നെ വിടില്ല. 7 വർഷം താൻ പുറലോകം കാണില്ല. സാർ, ഞാൻ വാങ്ങിയിട്ടില്ല. മറ്റൊരു ഉദ്യോഗസ്ഥൻ വന്ന് അവനോട് സൗമ്യമായി ചോദിച്ചു, രാജീവൻ, തുറന്നു പറയൂ. സമ്മതിച്ചാൽ ഇപ്പോൾ തന്നെ നിങ്ങളെ വിട്ടയക്കാം. ഇല്ല സാർ, ഞാൻ വാങ്ങിയിട്ടില്ല. ഇവനോട് ഇങ്ങനെ ചോദിച്ചാൽ പോരാ, ചോദിക്കേണ്ട പോലെ ചോദിച്ചാൽ സത്യം പറയും. കറുത്ത കോട്ടിട്ട് വടംവീശി വെച്ച രണ്ട് തടിയന്മാർ അവൻ്റെ അടുത്തേക്ക് ആക്രോശിച്ചുകൊണ്ട് നടന്നെടുക്കുന്നു. അവൻ പേടിച്ചു വിറച്ച് ആ മുറിയുടെ മൂലയിലേക്ക് ഒതുങ്ങുന്നു. നിമിഷങ്ങൾക്കകം അവൻ അവരുടെ കരവലയത്തിലായി. രാജീവിൻ്റെ തല അതിലൊരുവൻ്റെ കാലിനിടയിൽ അമർന്നു. മറ്റൊരാൾ അവൻ്റെ നടുവിൽ ആഞ്ഞിടിക്കുന്നു. വേദന കൊണ്ടവൻ പിടഞ്ഞു. അയ്യോ, എന്നെ തല്ലല്ലേ, എന്നെ തല്ലല്ലേ. രാജീവിൻ്റെ ദീനരോദനം കേട്ട് രേണു ഞെട്ടിയുണർന്നു. ചേട്ടാ, എന്താ എന്താ എന്ത് പറ്റി? അവൻ കൺമിഴിച്ച് ചുറ്റാകെ നോക്കി. ശ്വാസമെടുക്കാൻ നന്നേ ബുദ്ധിമുട്ടുന്നു. വിയർത്ത് കുളിച്ച് ക്ഷീണിതനായിരിക്കുന്നു. രേണു അവനെ തലോടിക്കൊണ്ട് ചോദിച്ചു, എന്താ ചേട്ടാ, സ്വപ്നം എന്തെങ്കിലും കണ്ടോ? രേണു, ഞാനൊരു ദുസ്വപ്നം കണ്ടു. എന്നെ ആരൊക്കെയോ ചേർന്ന് ഇടിക്കുകയാണ്. അവൾ ടവലെടുത്ത് അവൻ്റെ മുഖം തുടച്ചു. ചേട്ടാ, കണ്ണിറക്കി അടച്ച് കിടന്ന് കുറച്ചെങ്കിലും ഉറങ്ങൂ. രാവിലെ യാത്ര പോകേണ്ടതല്ലേ? രേണു, രേണു, നീ കുറച്ച് വെള്ളമെടുത്ത് കൊണ്ടുവാ. അവൾ കൊണ്ടുവന്ന വെള്ളം അവൻ ആർത്തിയോടെ കുടിച്ച് കട്ടിലേക്ക് ചാഞ്ഞു. പക്ഷേ ഉറക്കദേവത അവൻ്റെ കണ്ണിന് കൂട്ടേക്കിയില്ല. ഉറക്കമില്ലാത്ത രാത്രിയെ പിന്നിലാക്കി നേരം പുലർന്നു. ഉണർന്നെണീറ്റ ദുർഗ അച്ഛനെ കെട്ടിപ്പിടിച്ച് അവൾ ചോദിച്ചു, അച്ഛൻ ഇന്നലെ എവിടെയായിരുന്നു? അവൻ അവളുടെ കുഞ്ഞു കവിളത്ത് ഉമ്മ വെച്ചിട്ട് പറഞ്ഞു, മോളെ, അച്ഛൻ ഒരാവശ്യത്തിനായി തിരുവനന്തപുരത്ത് പോയതായിരുന്നു. ഞാൻ വന്നപ്പോഴേക്കും മോൾ ഉറങ്ങിയിരുന്നു. തിരുവനന്തപുരത്ത് പോയത് എന്തിനാച്ചാ? അവന് കുഞ്ഞിനോട് എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം നിർവികാരനായിരുന്നു. വിഷമം ഉള്ളിലൊതുക്കി അവൻ പറഞ്ഞു, ആ മോളെ, അച്ഛൻ്റെ പാസ്പോർട്ട് പുതുക്കാൻ പോയതാണ്. ഇനിയും പോകണം മോളെ.
ഇത് പറയുമ്പോൾ അവൻ്റെ നെഞ്ചുരുകുകയായിരുന്നു. നാളെയുടെ ജീവിതത്തിന് കരിനിഴൽ വീണിരിക്കുന്നു. എങ്ങും കൂട്ടിമുട്ടാത്ത റെയിൽപ്പാളം പോലെയായിരിക്കുന്നു അവൻ്റെ മനസ്സപ്പോൾ. വിവരമറിഞ്ഞ് രേണുവിൻ്റെ ചിറ്റപ്പൻ ജനാർദ്ദനൻ അവിടെ ഓടിയെത്തി. അവരുടെ അവസ്ഥ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ദുഃഖം നിയന്ത്രിക്കാനായില്ല. രേണുവിനെ ചേർത്തിപ്പിടിച്ച് അദ്ദേഹം വിങ്ങിപ്പൊട്ടി. എല്ലാവരുടെയും സുഖദുഃഖങ്ങൾ അന്വേഷിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തുന്ന മനസ്സിനുടമയാണ് അവരുടെ ചിറ്റപ്പൻ. രാജീവ, കേസ് നടത്താൻ വേണ്ടിവരുന്ന പൈസ ഞാൻ തരാം, ചോദിക്കാൻ മടിക്കണ്ട. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, വേണമെങ്കിൽ ഞാൻ ചോദിക്കാം. പ്രതിസന്ധി ഘട്ടത്തിലാണ് ഓരോ വ്യക്തികളെയും തിരിച്ചറിയാൻ കഴിയുന്നതെന്ന് അവൻ മനസ്സിലാക്കി. ദിവാകരൻ മാമനും ഗൗരിയമ്മായിയും അംബാസിഡർ കാറിൽ അവിടെ എത്തി. രാജീവനും അളിയൻ രാജഗോപാലും നേരത്തെ തന്നെ തയ്യാറായി നിൽപ്പുണ്ട്. ദിവാകരമാമൻ വന്ന കാറിൽ അവർ തിരുവനന്തപുരത്തേക്ക് യാത്രയായി. അളിയാ, എനിക്ക് പോകുന്ന വഴിക്ക് സ്കൂളിൽ നിന്ന് കയറണം, ലീവ് എഴുതി കൊടുക്കാനാ. 10 മിനിറ്റിനകം തിരിച്ചു വരാം. 9 മണി കഴിഞ്ഞിട്ടുണ്ടാകും. വണ്ടി ആറ്റിങ്ങലിലെ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിൻ്റെ മുന്നിലെത്തി. അവിടെയാണ് രാജഗോപാൽ പഠിപ്പിക്കുന്നത്. അദ്ദേഹം അവിടെ ഇറങ്ങി. ഏതാനും നിമിഷത്തെ കാത്തിരിപ്പിനൊടുവിൽ രാജഗോപാൽ മടങ്ങിയെത്തി. അളിയാ, ലീവ് ശരിയായോ? ഒരാഴ്ച ലീവിന് എഴുതി കൊടുത്തു. എത്ര ദിവസം ഇതിന് വേണ്ടിവരുമെന്നറിയില്ലല്ലോ. 10 മണിയോടുകൂടി പാളയത്തുള്ള കൃഷ്ണൻകുട്ടി വക്കീലിൻ്റെ ഓഫീസിലെത്തിച്ചേർന്നു. ഒരു മുഷിഞ്ഞിരുണ്ട ഇടനാഴിയിലൂടെ വക്കീലിരിക്കുന്ന ഓഫീസിൽ കയറി ചെന്നു. പുറത്ത് നിരവധി പേർ അദ്ദേഹത്തെ കാണാനായി കാത്തിരിപ്പുണ്ട്. കൃഷ്ണൻകുട്ടി വക്കീലിൻ്റെ ഗുമസ്തനോട് രാജഗോപാൽ പറഞ്ഞു, ഞങ്ങൾ കൊല്ലത്തു നിന്നും സുകേശൻ വക്കീൽ പറഞ്ഞ പ്രകാരം വന്നതാണ്. ഗുമസ്തൻ അകത്ത് കയറിപ്പോയി വക്കീലിനോട് വിവരം ധരിപ്പിച്ചു. പുറത്തു വന്ന അയാൾ അകത്തേക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടു. നടന്ന കാര്യങ്ങൾ രാജീവൻ വക്കീലിനോട് വിശദീകരിച്ചു. ഈ കേസ് സാധാരണ പോലെയല്ല, സാമ്പത്തിക കുറ്റമാണ്. ഇതിൽ നിന്നും ഊരിപ്പോരാൻ അത്ര എളുപ്പമല്ല. സാർ, എനിക്ക് ആ പാസ്പോർട്ടൊന്ന് വാങ്ങിത്തരാൻ സാധിക്കുമോ? ഇത് ശരിക്കും ഞാൻ അറിഞ്ഞ കേസല്ല. എൻ്റെ ഭാര്യയുടെ ഒരു ബന്ധു കാണിച്ച അവിവേകമാണ് സാർ. അയാളുടെ ഒരു ബന്ധുവിന് വേണ്ടി അയച്ച പണമാണ്. ടൗണിൽ താമസിക്കുന്നത് കൊണ്ട് പൈസ കൊണ്ടുവരാനുള്ള സൗകര്യത്തിനാണ് എൻ്റെ ഫോൺ നമ്പറും വിലാസവും കൊടുത്തത്. എനിക്ക് ഒരു ബന്ധവുമില്ലാത്ത ഒരാൾക്ക് വേണ്ടി അയച്ച പൈസയാണ്. സാധാരണ രീതിയിൽ കേസ് കഴിയാതെ അവർ പാസ്പോർട്ട് വിട്ടുതരില്ല. ഞാനൊന്ന് ഇടിയിൽ പോയി തിരക്കട്ടെ. നിങ്ങളുടെ ഇതേ കേസിൽപ്പെട്ട പലരുമുണ്ട് ഇവിടെ. പുറത്ത് വെയിറ്റ് ചെയ്യൂ. ആ കാത്തിരിപ്പ് അന്തിയോളം തുടർന്നു. ഒരു നടപടിയും ഉണ്ടായില്ല. വെറും കൈയുമായി അവർ മടങ്ങി.
കൊല്ലം തിരുവനന്തപുരം യാത്ര ഒരാഴ്ച കടന്നിരിക്കുന്നു. രാവിലെ ഇറങ്ങി പാതിരാത്രിയിൽ തിരിച്ചെത്തും. ഒന്നിനും ഒരറുതിയുമുണ്ടാകുന്ന മട്ടില്ല. ജീവിതം കാണാക്കയത്തിലകപ്പെട്ടതുപോലെയായി. അളിയൻ്റെ ലീവ് ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഒരാഴ്ച കൂടി നീട്ടിയിരിക്കുന്നു. രാജുവിൻ്റെ മനസ്സ് മന്ത്രിച്ചു, എനിക്ക് ഈ വക്കീൽ ഓഫീസ് മടുത്തിരിക്കുന്നു. എന്നിട്ടും ഈ അളിയനൊരു മടിയും കാണിക്കാതെ ഈ ഇരുണ്ട വരാന്തയിൽ എങ്ങനെ എൻ്റെ കൂടെ ഇരിക്കുന്നു? ആ വലിയ മനസ്സിന് ഞാൻ ജീവിതകാലം കടപ്പെട്ടിരിക്കുന്നു. കുട്ടികളെ പഠിപ്പിച്ച് സ്കൂളിലിരിക്കേണ്ട ഒരു മനുഷ്യൻ ഇത്ര ദിവസങ്ങൾ കടന്നു പോയിട്ടും ഒരലോസരവും കാട്ടിയില്ല. രാജീവനും ശിവപ്രിയയുമായുള്ള സ്നേഹവായ്പിൻ്റെ ഉള്ളറിഞ്ഞതുകൊണ്ടാകാം ഇത് രാജഗോപാലിന് സാധിക്കുന്നത്. 12-ാം ദിവസം രാവിലെ വക്കീൽ അകത്തേക്ക് വിളിപ്പിച്ചു. രാജീവന് ഒരു കാര്യം ചെയ്യാൻ സാധിക്കുമെങ്കിൽ പാസ്പോർട്ട് വാങ്ങിത്തരാം. അംബുജാക്ഷൻ ഈ കേസ് ഏറ്റെടുത്താൽ രാജീവനെ ഈ കേസിൽ നിന്നും ഒഴിവാക്കാമെന്ന് EDയിലെ അസിസ്റ്റന്റ് ഡയറക്ടറായ ഈശ്വരൻ നമ്പൂതിരി സമ്മതിച്ചു. ഇതുവരെയും അദ്ദേഹം സമ്മതിച്ചിരുന്നില്ല. അതാണ് നീണ്ടുപോയത്. സാധാരണ എല്ലാവരും ഇങ്ങനെ കഥകൾ മെനയും. ഇതും അവരങ്ങനെയാണ് കൂട്ടിയത്. രാജീവൻ തികച്ചും തെറ്റുകാരനല്ലെന്ന് നമുക്കല്ലേ അറിയൂ. അവർ പുത്തൻ തെരുവിലുള്ള അംബുജാക്ഷൻ്റെ വീട്ടിലെത്തി. ചിരിച്ചുകൊണ്ട് അയാൾ വാതിൽ തുറന്ന് പുറത്തു വന്നു. അവിടെ അയാളുടെ ബന്ധുവുമുണ്ടായിരുന്നു. ആ, അംബുജാക്ഷൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. ഉവ്വ്, ഞാൻ സുദേവൻ വഴിയെല്ലാം അറിഞ്ഞു. എങ്കിൽ ഞങ്ങളുടെ കൂടെ തിരുവനന്തപുരം വരെ ഒന്ന് വരണം. വക്കീൽ ഓഫീസിൽ വന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒപ്പിടണം. അയാൾ വരാൻ തയ്യാറായപ്പോൾ അടുത്തു നിന്ന ബന്ധു എന്തോ ചെവിയിൽ പറഞ്ഞു. അതോടുകൂടി ആളിൻ്റെ രീതി മാറി. ഞാൻ വരില്ല, സുദേവനല്ലേ തെറ്റ് ചെയ്തത്. ഞാൻ ഈ തുക ഡ്രാഫ്റ്റായി അയക്കാൻ എത്ര തവണ പറഞ്ഞിട്ടും ഇത് ചെയ്തത് അയാളല്ലേ. ദിവസങ്ങളായി മാനസികമായി തളർന്ന നിലയിലായിരുന്ന രാജീവൻ്റെ മനസ്സ് തളർന്നുപോയി. അവൻ്റെ തലയിൽ ചോര ഇരച്ചു കയറി. എങ്കിലും സമചിത്തതയോടെ അയാൾ ചോദിച്ചു, അംബുജാക്ഷനെ ഞാൻ ദുബായിൽ സുദേവൻ്റെ ഫ്ലാറ്റിൽ വെച്ച് പരിചയപ്പെട്ടതല്ലേ? നിങ്ങളുടെ സ്വഭാവ രീതികൾ ഞാൻ ബഹുമാനിക്കുന്നു. സുദേവനും നിങ്ങളും ബന്ധുക്കളാണ്. ഞാനുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തിനായിരുന്നു എൻ്റെ ഫോൺ നമ്പറും അഡ്രസ്സും കൊടുത്തത്? എൻ്റെ വീട്ടിൽ കണ്ടവർ കയറി നിരങ്ങാനായിരുന്നോ? നിങ്ങളിതറിഞ്ഞില്ലെങ്കിലും ഇതിൻ്റെ ഗുണഭോക്താവ് ആരാണ്? അംബുജാക്ഷനല്ലേ? ഈ നിൽക്കുന്ന ദിവാകരൻ മാമനല്ലേ ഇവിടെ പൈസ കൊണ്ടുവന്നു തന്നത്? അദ്ദേഹം EDയിൽ ഇത് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും കുടുങ്ങില്ലേ? നിങ്ങൾക്കറിയാമോ, എനിക്ക് രണ്ട് കൊച്ചു പെൺകുഞ്ഞുങ്ങളാണ്. എനിക്ക് തിരിച്ചു പോകാൻ സാധിച്ചില്ലെങ്കിൽ എൻ്റെ ജോലി നഷ്ടപ്പെടും. അങ്ങനെ വന്നാൽ ഈ കാശ് വാങ്ങിയ നിങ്ങൾ സുഖമായി അവിടെ ജീവിക്കാമെന്ന് കരുതരുത്. ഇത് കേട്ടപ്പോൾ അംബുജാക്ഷൻ പെട്ടെന്ന് വേഷം മാറി അവരോടൊപ്പം കാറിൽ കയറി. മനസ്സിലെവിടെയോ കുറച്ച് നന്മ ആ മനുഷ്യനിൽ അവശേഷിക്കുന്നു എന്ന് രാജീവൻ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നത്.
അല്ലേലും അയാളോട് അവിഹിതമായി പൈസ അയക്കേണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. എല്ലാം സുദേവനെന്ന വ്യക്തി വരുത്തിവെച്ച വിനയല്ലേ? ഉച്ചയോടുകൂടി വക്കീലിൻ്റെ ഓഫീസിൽ അവരെത്തി. വക്കീൽ നേരത്തെ ശരിയാക്കി വെച്ച സ്റ്റേറ്റ്മെൻറ്റ് അംബുജാക്ഷനെ വായിച്ചു കേൾപ്പിച്ചു. രാജീവന് വേണ്ടിയല്ല ഈ പൈസ വന്നതെന്നും ദുബായിലുള്ള ഒരു സുദേവൻ പറഞ്ഞ് പ്രലോഭിപ്പിച്ചയച്ചതാണെന്നും അറിയാതെ ചെയ്തു പോയ ഈ തെറ്റിന് മാപ്പ് തരണമെന്നും അപേക്ഷിക്കുന്ന ആ സ്റ്റേറ്റ്മെൻറ്റ് അംബുജാക്ഷൻ ഒപ്പുവെച്ചു. രാജീവ, നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചു വരൂ. 3 മണിക്ക് ED ഓഫീസിലെത്താൻ ഈശ്വരൻ നമ്പൂതിരി സാർ പറഞ്ഞിട്ടുണ്ട്. 3 മണിക്ക് മുമ്പ് തന്നെ അവർ വക്കീലിനൊപ്പം EDയുടെ ഓഫീസിലെത്തി. കൃഷ്ണൻകുട്ടി വക്കീൽ അകത്ത് കയറി ഈശ്വരൻ നമ്പൂതിരിയെ കണ്ട് തിരികെ വന്നു. രാജീവിനെയും അംബുജാക്ഷനെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വിശാലമായ മുറിക്കുള്ളിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ഈശ്വരൻ നമ്പൂതിരി കൂടാതെ മറ്റ് 3 ഓഫീസർമാരും ചുറ്റിലും ഇരിപ്പുണ്ട്. അവരുടെ മുന്നിലിട്ടിരിക്കുന്ന കസേരയിൽ ഇരിക്കാൻ ആവശ്യപ്പെട്ടു. വക്കീൽ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചു നോക്കിയിട്ട് നമ്പൂതിരി രാജീവിനോട് ചോദിച്ചു, രാജീവൻ ജയദേവൻ അല്ലേ? നിങ്ങൾ അബുദാബിയിലാണോ ജോലി ചെയ്യുന്നത്? അതെ സാർ. ഇങ്ങനെ പൈസ അയക്കുന്നതും കൊടുക്കുന്നതും കുറ്റമാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അറിയാം സാർ, ഞാനിങ്ങനെ പൈസ അയക്കാറില്ല. ടൗണിൽ വീടായതുകൊണ്ട് എൻ്റെ അഡ്രസ്സിൽ അയച്ച ഈ തുക അംബുജാക്ഷൻ വാങ്ങിക്കൊണ്ടു പോവുകയായിരുന്നു. സുദേവൻ ഇയാളുടെ ബന്ധുവാണ്. ഇങ്ങനെ പൈസ അയക്കുന്ന ഒരു വിവരവും എന്നെ അറിയിച്ചിരുന്നില്ല. രാജീവൻ അബുദാബിയിൽ എന്ത് ചെയ്യുന്നു? സാർ, ഞാൻ അബുദാബിയിൽ എയർപോർട്ടിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ കുടുംബമായിട്ട് അവിടെയാണ് താമസിക്കുന്നത്. 2 പെൺകുട്ടികളാണ് ഞങ്ങൾക്ക്. ഇങ്ങനെയുള്ളൊരു ആക്ടിവിറ്റിയും ചെയ്യുന്ന ആളല്ല ഞാൻ. 7-ാം തീയതി അവധി കഴിഞ്ഞ് ജോലിയിൽ തിരികെ പ്രവേശിക്കേണ്ടതായിരുന്നു. കമ്പനി റൂൾ അനുസരിച്ച് 14 ദിവസം ശരിയായ കാരണം കാണിക്കാതെ ജോലിയിൽ ഹാജരാകാതിരുന്നാൽ ജോലിയിൽ നിന്നും പിരിച്ചുവിടും. ലീവ് കഴിഞ്ഞ് ഇപ്പോൾ 3 ആഴ്ച പിന്നിട്ടിരിക്കുന്നു സാർ. എന്നെ ഇതിൽ നിന്നും ഒഴിവാക്കി പാസ്പോർട്ട് തിരിച്ചു നൽകാൻ ദയുണ്ടാവണം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ്റെ ആർജിത ഊർജം പൂർണ്ണമായും ചോർന്നു പോയിരുന്നു. തെളിച്ചം പോയ കണ്ണുകൾ ഈശ്വരൻ നമ്പൂതിരി സാറിൻ്റെ കനിവിനെ കാത്തുനിന്നു. അംബുജാക്ഷൻ, ഇങ്ങോട്ട് മാറി നിൽക്ക്. അയാൾ ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് നിന്നു. രാജീവിൻ്റെ വീട്ടിൽ വന്ന പൈസ നിങ്ങളുടേതാണോ? അതെ സാർ. നിങ്ങൾക്ക് ഈ പൈസ എവിടെ നിന്ന് കിട്ടി? സാർ, ഞാൻ കഴിഞ്ഞ 2 വർഷമായി അബുദാബിയിലെ ഒരു സിവിൽ കോൺട്രാക്റ്റിംഗ് കമ്പനിയിൽ സൈറ്റ് സൂപ്പർവൈസറായി ജോലി ചെയ്യുകയായിരുന്നു. ആ പ്രൊജക്റ്റ് കഴിഞ്ഞപ്പോൾ ജോലി അവസാനിച്ചു. കമ്പനിയിൽ നിന്ന് കിട്ടിയ ഇൻഡെംനിറ്റിയായ തുക എൻ്റെ ബന്ധു കൂടിയായ സുദേവനോട് ഡ്രാഫ്റ്റ് അയക്കാൻ ഏൽപ്പിച്ചതാണ്. അയാൾ ആ പണം ഹവാല വഴി അയച്ചു. ഇതയക്കും മുമ്പ് രാജീവനോ ഞാൻ അറിഞ്ഞിരുന്നില്ല. നിങ്ങളുടെ പേരിൽ ഫെറ നിയമപ്രകാരം കേസെടുക്കും. പുറത്തു നിൽക്കൂ, കേസ് ഫയൽ തയ്യാറാകുമ്പോൾ വിളിക്കും. ഈശ്വരൻ സാറ് ഹെഡ് ക്ലാർക്കിനെ വിളിച്ച് രാജീവിൻ്റെ പാസ്പോർട്ട് മടക്കി നൽകാൻ ആവശ്യപ്പെട്ടു. ക്ലാർക്കിൻ്റെ മേശക്കരികിലിരുന്ന തടിച്ച അലമാരി തുറന്ന് അതിൽ നിന്നും അവൻ്റെ പാസ്പോർട്ട് എടുത്ത് മേശപ്പുറത്ത് വെച്ചു. അവിടെ ഇരുന്ന ഒരു തടിയൻ പുസ്തകത്താളിൽ പേരെഴുതി ഒപ്പിട്ട് കൊടുത്ത് പാസ്പോർട്ട് വാങ്ങി.
അവൻ പാസ്പോർട്ട് വാങ്ങി ഈശ്വരൻ സാറിൻ്റെ ഓഫീസിൽ കയറി നന്ദി അറിയിച്ചു. ആ രാജീവൻ, നിങ്ങളുടെ വസ്തുവിൻ്റെ പ്രമാണവും പിടിച്ചെടുത്ത 10,000 രൂപയും ഈ കേസ് കഴിഞ്ഞേ തിരിച്ചു കിട്ടൂ. നിങ്ങൾ പറഞ്ഞ സത്യമാണെന്ന് മനസ്സിലായത് കൊണ്ടാണ് പാസ്പോർട്ട് തിരികെ നൽകാൻ തീരുമാനിച്ചത്. Thank you sir for your kind consideration. Rajeevan enforcement ഡയറക്ടറേറ്റിൻ്റെ പടിവാതിൽ കടന്ന് വരാന്തയിലെത്തി. അവിടെ അളിയനും ദിവാകരൻ മാമനും ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നു. അവൻ്റെ ആശ്വാസം അളവുകോലിൽ ഒതുങ്ങുന്നതായിരുന്നില്ല. ഹോ, എന്തായാലും പാസ്പോർട്ട് കിട്ടി. നാളെ തന്നെ തിരിച്ചു പോകാൻ കഴിയുമോ ആവോ? കേസ് ഫയലിൽ ഒപ്പിട്ട് അംബുജാക്ഷനും ഇറങ്ങി. പോകും വഴി പുത്തൻ തെരുവിൽ അംബുജാക്ഷനെ ഇറക്കി കൊല്ലത്തെ വീട്ടിൽ മടങ്ങിയെത്തി. പാസ്പോർട്ട് കിട്ടിയതോടെ മംഗലശ്ശേരി തറവാട്ടിൽ സന്തോഷത്തിൻ്റെ അലയൊലികൾ ഉയർന്നു. ദിവസങ്ങളോളം മൂകമായിരുന്ന അവിടം കുളിരലകൾ കൊണ്ട് മൂടി. രേണുവിൻ്റെ കവിൾത്തടത്തിലൂടെ അശ്രുകണങ്ങൾ ഒഴുകി. ശിവപ്രിയ ചേച്ചി, നാളെ തന്നെ പോകണം. ഇപ്പോൾ 20 ദിവസം കഴിഞ്ഞിരിക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ അറിയാം ജോലി ഉണ്ടാകുമോ എന്ന്. ഒന്നും സംഭവിക്കില്ല. നിലയില്ലാത്ത കയത്തിൽ നിന്നും ഇതുവരെ എത്തിയില്ലേ? എല്ലാം ശുഭമായി പരിണമിക്കും. നാളെ തന്നെ പോകാൻ നോക്കൂ. അമ്പലമുക്കിൽ സരോജിനിയമ്മയുടെ മകൻ കൃഷ്ണേട്ടനെ ഇപ്പോൾ തന്നെ വിളിക്കൂ. ഗൾഫ് എയറിൽ അദ്ദേഹത്തിന് നല്ല പരിചയമല്ലേ? ഞാനും അത് ആലോചിക്കാതിരുന്നില്ല. ഇപ്പോൾ തന്നെ വിളിക്കാം. ഹലോ, കൃഷ്ണേട്ടനല്ലേ? ഇത് രാജീവൻ. എന്താ രാജീവ? അത് ചേട്ടാ, ഞങ്ങൾക്ക് 4 പേർക്ക് നാളത്തെ ഗൾഫ് എയർ വിമാനത്തിൽ സീറ്റ് ശരിയാക്കണം. ഈടിയിൽ നിന്നും ഇന്നാണ് പാസ്പോർട്ട് തിരികെ കിട്ടിയത്. അപ്പോൾ കേസൊക്കെ കഴിഞ്ഞോ? ഇല്ല ചേട്ടാ, ആ പൈസ വാങ്ങിയ ആൾ തന്നെ കേസ് ഏറ്റെടുത്തു. അതുകൊണ്ട് എന്നെ ഒഴിവാക്കി. നാളെ വൈകിട്ട് 5 മണിക്കല്ലേ ഫ്ലൈറ്റ്? അതെ കൃഷ്ണേട്ടാ. നാളെ നീ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഇവിടെ എത്തുക. ഊണ് ഇവിടെ നിന്നും കഴിച്ചിട്ട് എയർപോർട്ടിൽ പോകാം. ഇപ്പോൾ വലിയ തിരക്കില്ല, കയറിപ്പോകാൻ കഴിയും. ശരി ചേട്ടാ, ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഞങ്ങൾ അവിടെ എത്തിക്കോളാം. സെപ്റ്റംബർ 27 രാവിലെ 10 മണി. മംഗലശ്ശേരി തറവാടിൻ്റെ മുന്നിൽ അപ്പുക്കുട്ടൻ്റെ ടാക്സി കാർ വന്നു നിന്നു. മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ പേരക്കിടാങ്ങൾക്ക് മുത്തം കൊടുത്തു. കമലച്ചേച്ചി ഭദ്രയെ ചേർത്ത് പിടിച്ചെന്തോ പറയുന്നു. ചേച്ചിയുടെ മുഖം ചുവന്ന് തടിച്ചിരിക്കുന്നു. ഭദ്ര പോകുന്നതിൻ്റെ വിഷമം മറക്കാൻ നന്നേ ബുദ്ധിമുട്ടുന്നു. കമൽ ചേച്ചിയുടെ മകൻ വിനീഷ്, മകൾ ഗോപിക, ശിവപ്രിയ ചേച്ചിയുടെ മക്കളായ ഉണ്ണിയും മാധവും സ്കൂളിൽ പോകാതെ കുഞ്ഞു സഹോദരിമാർക്ക് യാത്ര അയക്കാൻ തയ്യാറായി നിൽപ്പുണ്ട്. ഇന്നലെ വരെ അവരുമായി കളിച്ചു തിമിർത്തിരുന്നവർ മടങ്ങിപ്പോകുന്നതിൻ്റെ വിഷമം എല്ലാവരിലും കാണാം. എങ്കിലും രാജീവിൻ്റെ മുഖത്ത് സാധാരണ മടങ്ങുമ്പോൾ കാണാറുള്ള ഒരു വിഷമവും നിഴലിച്ചു കണ്ടില്ല. എത്രയും പെട്ടെന്ന് പോയി ജോലിയിൽ പ്രവേശിക്കണമെന്ന ചിന്തയാവാം.
രാജീവനും കുടുംബവും രേണുവിൻ്റെ അച്ഛനും അളിയൻ രാജഗോപാലും വണ്ടിയിൽ കയറി. എല്ലാവർക്കും യാത്രാമംഗളം നേർന്ന് കമല ചേച്ചിയും ശിവപ്രിയ ചേച്ചിയും കുട്ടികളും കൈയുയർത്തി വീശി. ഉച്ചയ്ക്ക് 12 മണിക്ക് തന്നെ അമ്പലമുക്കിലുള്ള കൃഷ്ണൻ്റെ വീട്ടിലെത്തി. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന് ശേഷം എയർപോർട്ടിലേക്ക് യാത്ര തിരിച്ചു. കൃഷ്ണേട്ടൻ്റെ മാരുതി കാറിന് പിന്നാലെ അപ്പൂട്ടൻ്റെ കാറും പിന്തുടർന്നു. 10 മിനിറ്റിനുള്ളിൽ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നു. ദിവാകർ മാമനെയും രാജഗോപാലൻ അളിയനെയും കൈപ്പിടിച്ച് യാത്ര പറയുമ്പോൾ അവൻ്റെ നനഞ്ഞ മിഴികളിൽ നിന്നും കണ്ണുനീർ കണങ്ങൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ തിരുമുറ്റത്ത് വീണുടഞ്ഞു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവൻ താങ്ങും തണലുമായി നിന്നിരുന്നവരെ വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കാനാവാതെ രാജീവനും കുടുംബവും കയ്പുനീരണിഞ്ഞ ദിനങ്ങളെ പിന്നിലാക്കി കൃഷ്ണേട്ടനോടൊപ്പം ഡിപ്പാർച്ചറിൻ്റെ കവാടം കയറിപ്പോയി. ഒരു ചെറിയ ജാഗ്രതക്കുറവ് പോലും ജീവിതത്തിൽ വരുത്തിവെക്കുന്ന അപകടം എത്ര വലുതാണെന്ന് രാജീവൻ എന്ന കഥാപാത്രത്തിലൂടെ ഞാൻ വായനക്കാരെ ഓർമ്മപ്പെടുത്തുകയാണ്. രാജീവൻ കഴിവുറ്റ ഒരു ഉദ്യോഗസ്ഥനായതുകൊണ്ട് മാത്രം എയർപോർട്ടിൽ നിന്നും പിരിച്ചുവിട്ടില്ല. ഒരു മെമ്മോയിൽ ഒതുക്കി നിർത്തി. രാജ്യദ്രോഹ കുറ്റം ചെയ്യാൻ അറിഞ്ഞോ അറിയാതെയോ പങ്കാളിയാകാതിരിക്കുക. മുഖം നോക്കാതെ തീരുമാനങ്ങളെടുക്കാൻ പഠിക്കുക. രാജീവൻ എന്ന കഥാപാത്രം എല്ലാവർക്കും ഒരു പാഠമാകുമെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. Prakashbabu പട്ടത്താനം.